സഹയാത്രിക. സഹയാത്രിക.
പ്രിയ ശ്രോതാക്കളെ, സഹയാത്രികയിലേക്ക് സ്വാഗതം. ഇന്ന് അംബികാദേവി കൊട്ടേക്കാട്ട് എഴുതി അവതരിപ്പിക്കുന്ന കഥ, ഗാനങ്ങൾ ഇവയാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ആദ്യം അംബികാദേവി കൊട്ടേക്കാട്ട് എഴുതി അവതരിപ്പിക്കുന്ന കഥ മായ പൊന്മാൻ.
രാവിലെ അടുക്കളയിലെ തിരക്കിൽ മുഴുകി നിൽക്കുമ്പോൾ അവളുടെ മൊബൈൽ ശബ്ദിച്ചു. നേരമില്ലാത്ത നേരത്ത് ആരാണാവോ വിളിക്കുന്നത്? പണിയൊന്നും തീർന്നിട്ടില്ല. അച്ഛനും മക്കളും പോകുന്നതിനു മുൻപ് ഭക്ഷണം റെഡിയാക്കണം. ഇല്ലെങ്കിലവര് ചെവി തിന്നും. മടുപ്പോടെ അവൾ മൊബൈലെടുത്തു. പരിചയമുള്ള നമ്പറല്ല. ഇനി ബോംബെയിലുള്ള വല്ല ബന്ധുക്കളുമാകും വിളിക്കാൻ കണ്ട നേരം. അവൾ ആത്മഗതം ചെയ്ത് മൊബൈൽ ചെവിയോട് ചേർത്തു. പെട്ടെന്നൊന്നും മനസ്സിലായില്ല അവൾക്ക്. ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഒരു പെൺകുട്ടി എന്തോ പറയുന്നു. അവൾക്കൊരു കാർ ഗിഫ്റ്റായി കിട്ടിയിട്ടുണ്ടെന്ന് ആ പെൺകുട്ടി പറഞ്ഞപ്പോൾ അവളുടെ ഉള്ളിൽ പൂത്തിരി കത്തി. കാർ തരുന്നത് ആരാണ്, എവിടെന്നാണ് എന്നൊക്കെ ആലോചിച്ചു നിൽക്കുമ്പോൾ കറി കരിഞ്ഞു പിടിച്ച മണം മൂക്കിലേക്കടിച്ചു. അവൾക്കപ്പോൾ ഒട്ടും പരിഭ്രമം തോന്നിയില്ല. താൻ ഭാഗ്യവതിയാണ്, വിലപിടിപ്പുള്ളൊരു സമ്മാനം തനിക്ക് ലഭിച്ചിരിക്കുന്നു. അവൾ അതേപ്പറ്റി ചിന്തിച്ചുകൊണ്ടിരുന്നു. അതൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഗമയിലെല്ലാവരെയും കാണിച്ചു കൊടുക്കാമായിരുന്നു. കൃത്യമായി ഒന്നും ആ പെൺകുട്ടി പറഞ്ഞില്ല. ഇനി വിളിക്കുമ്പോൾ എല്ലാം ചോദിച്ചറിയണം. എന്തായാലും മനസ്സിനൊരു സുഖം. എന്തെങ്കിലും കിട്ടും എന്നറിയുമ്പോഴുള്ളൊരാനന്ദം പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. ജാനകി ടീച്ചർ ഇംഗ്ലീഷ് തല്ലി പഠിപ്പിച്ചതിൻ്റെ ഗുണം ഇപ്പോഴാണ് മനസ്സിലായത്. ഓരോന്നോർത്ത് അവൾക്കുറക്കം വന്നില്ല. പിറ്റേന്നുണർന്നപ്പോൾ മുതൽ മൊബൈൽ അടുത്തുവെച്ച് പെൺകുട്ടിയുടെ വിളിക്കായി കാത്തിരുന്നു. അവളുടെ പ്രതീക്ഷയെ സാർത്ഥകമാക്കിക്കൊണ്ട് മൊബൈൽ റിംഗ് ചെയ്തു. തുടിക്കുന്ന ഹൃദയത്തോടെ അവൾ അതെടുത്തു. നിങ്ങൾക്കു ഗിഫ്റ്റായി ലഭിച്ച കാറിൻ്റെ ഇൻഷുറൻസ് കാർഗോ ചിലവിലേക്കായി 30,000 രൂപ ബാങ്കിൽ അടയ്ക്കണമെന്ന് ആ പെൺകുട്ടി അവളോട് പറഞ്ഞ് അക്കൗണ്ട് നമ്പർ അയച്ചു കൊടുത്തു. കാശിൻ്റെ കാര്യം കേട്ടപ്പോൾ അവൾക്ക് ചെറിയൊരു വിഷമം തോന്നി. തൻ്റെ കയ്യിൽ പെട്ടെന്നെടുക്കാൻ കാശൊന്നുമില്ല. എന്നാലും 30,000 രൂപയ്ക്ക് പുതിയ കാർ കിട്ടുമോ?
കാശടച്ചില്ലെങ്കിൽ പിന്നെ അവർ തനിക്കു കാർ തന്നില്ലെങ്കിലോ? അവരെ കുറ്റം പറയാൻ പറ്റുമോ? എന്തിനും ഏതിനും ചിലവുണ്ടല്ലോ. പക്ഷേ പണം കണ്ടെത്താൻ ഒരു വഴി കാണാതെ അവൾ ആലോചനയിലാണ്ടു. ഭർത്താവിനോട് പറഞ്ഞാൽ അയാൾ ഒരിക്കലും സമ്മതിക്കില്ല. അറുപിശുക്കനാണ്. പിന്നെ മക്കളോട് ചോദിച്ചാൽ 100 ചോദ്യങ്ങൾ അവർ ചോദിക്കും. എല്ലാത്തിനും മറുപടി പറയാൻ തനിക്കാവില്ല. ആരോടും ഒന്നും പറയണ്ട. മുറ്റത്ത് കാറ് കാണുമ്പോൾ എല്ലാവരും ഞെട്ടണം. എന്തു രസമായിരിക്കും നീല നിറമുള്ള പുതിയ കാറ്. ഹോ, ഓർക്കാൻ തന്നെ എന്തു സുഖം. തെക്കേലെ സാറും ഭാര്യയും കാറിൽ പോകുമ്പോൾ താൻ ബസ് സ്റ്റോപ്പിൽ നിൽക്കുന്നതു കണ്ടാലും പോരുന്നോ എന്നൊരിക്കലും ചോദിച്ചിട്ടില്ല. ഇനിയിപ്പോ ആരുടെ കാറും വേണ്ട. ദൈവം തനിക്കായി ഒരു കാർ തന്നിട്ടുണ്ട്. അത് വീട്ടിലെത്തിക്കാനുള്ള വഴിയാണ് നോക്കേണ്ടത്. ചിട്ടി പിടിച്ച പണമുണ്ട്. അത് മോളുടെ കല്യാണത്തിന് വേണ്ടി ബാങ്കിലിട്ടിരിക്കുകയാണ്. ഇനിയിപ്പോ അവൾക്ക് കാറ് തന്നെ കൊടുക്കാലോ. അതീന്ന് കുറച്ചെടുക്കാം. ആരും അറിയണ്ട. ആരോടും അഭിപ്രായം ചോദിക്കാനും പാടില്ല. ഒക്കെ അസൂയക്കാരാ. മുറ്റത്ത് കാറ് കാണുമ്പോ അറിഞ്ഞാ മതി എല്ലാരും. ബാങ്കിൽ ചെന്ന് പണമയച്ചപ്പോൾ അവൾക്കെന്തെന്നില്ലാത്ത സന്തോഷം തോന്നി. 2 ദിവസത്തിനുള്ളിൽ കാർ വീട്ടിലെത്തും. അടുത്ത ക്ഷേത്രത്തിൽ കൊണ്ടുപോയി പൂജിക്കണം. എല്ലാവരും അങ്ങനെയാണല്ലോ ചെയ്യാറ്. കാർ ഓടിക്കാൻ മോന് അത്ര പരിചയമില്ല. ഒരു ഡ്രൈവറെ വിളിക്കാം, അതാ നല്ലത്. വീട്ടിൽ വന്നവൾ മൂളിപ്പാട്ടും പാടി പണികൾ ചെയ്തുകൊണ്ടിരുന്നു. അവളുടെ ഉത്സാഹം കണ്ട് ഭർത്താവിന് അതിശയം തോന്നി. ഇവൾക്ക് വല്ല ലോട്ടറിയും അടിച്ചോ, അതോ അവളുടെ ഒരു പിരി ലൂസായോ? ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു മാറ്റം പെണ്ണിന്. എന്താടീ പട്ടിയുടെ ചങ്ങല നിനക്കും വേണോ? അയാൾ തെല്ലു പരിഹാസത്തോടെ ചോദിച്ചു. നിങ്ങൾക്കെൻ്റെ ഭാഗ്യമറിയില്ല മനുഷ്യ, അതോണ്ടാ ഇങ്ങനെ എന്നെ തേക്കുന്നത്. ഓ, ഒരു ഭാഗ്യവതി. വെറുതെ എൻ്റെ നാവ് ചീത്താക്കല്ലേ. നീ വന്നപ്പോ തുടങ്ങിയതാ എൻ്റെ കാലക്കേട്. നിങ്ങളിത് മാറ്റിപ്പറയും, നോക്കിക്കോ. കാക്ക കണ്ടറിയും, കൊക്കിന് കൊണ്ടാലേ അറിയൂ. അയാൾ കലിപ്പോടെ അവളെ നോക്കി. വല്ലാണ്ടിളകിയാൽ ചൂരൽ കഷായമുണ്ടിവിടെ, ഓർത്തോ. അയാൾ ഒരു താക്കീതുപോലെ പറഞ്ഞ് പുറത്തേക്ക് പോയി. പിറ്റേന്ന് രാവിലെ അവളുടെ മൊബൈൽ അടിച്ചു. അവരാണല്ലോ കാർ അയച്ചിട്ടുണ്ടാകും. സന്തോഷം കൊണ്ടവളുടെ ചങ്ക് നിറഞ്ഞു. മൊബൈൽ ചെവിയോട് ചേർത്ത അവളുടെ മുഖം മങ്ങി. ഇനിയും പണം അയക്കണമത്രേ. അവൾ നിന്നു കിതച്ചു. ഒന്നും രണ്ടുമല്ല, 80,000. അവൾക്ക് തല ചുറ്റുന്ന പോലെ തോന്നി. കണ്ണിലിരുട്ടുകുത്തി. ഇനിയും ബാങ്കിൽ ചെന്ന് പണമെടുത്താൽ അയാൾ അറിയുമോ? ഇതൊക്കെ അറിഞ്ഞാൽ അയാൾ കുനിച്ചു നിർത്തി ഇഞ്ചച്ചത ചതയ്ക്കും. പിന്നെ ചോര തുപ്പിച്ചാവണം. ഓർത്തപ്പോൾ തന്നെ അവൾക്ക് അടിവയറ്റിൽ നിന്നൊരാന്തൽ പൊങ്ങി. അവൾ തലയിൽ കൈവച്ചു.
എന്തായാലും കാറ് നഷ്ടപ്പെടുത്തുവാൻ അവൾ ആഗ്രഹിച്ചില്ല. എങ്ങനെയും അവരാവശ്യപ്പെട്ട പണം കൊടുക്കണമെന്ന് അവൾ ഉറച്ചു. പണിയൊതുക്കി വേഗം ബാങ്കിലേക്ക് പോയി. ബാങ്കിൽ തിരക്കില്ലാതിരുന്നതുകൊണ്ട് പെട്ടെന്ന് ഇടപാടു തീർത്തു വീട്ടിൽ തിരിച്ചെത്തി. ഇനി പ്രശ്നമൊന്നുമില്ലല്ലോ. തന്റെ മിടുക്കിൽ അവൾക്കഭിമാനം തോന്നി. ജനൽപ്പടിയിൽ ഒരു പല്ലി ചിലച്ചു. സത്യം, പല്ലി ചിലച്ചു. വിശ്വാസത്തോടെ അവൾ പല്ലിയെ നോക്കി. ഉറക്കം വരാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുന്ന നല്ല പാതിയെ അയാൾ ശ്രദ്ധിച്ചു. ഇടയ്ക്കിടെ അവൾ മൊബൈൽ ഞെക്കി സമയം നോക്കുന്നത് കണ്ട് അയാൾ തന്റെ പെണ്ണിനെ എന്തുപറ്റിയെന്ന് ആശങ്കപ്പെട്ടു. പതിവില്ലാത്തതു കാണുമ്പോൾ ആർക്കായാലും ആശങ്കയുണ്ടാവുന്നത് സ്വാഭാവികമാണല്ലോ. കുടിച്ച കള്ളിന്റെ കെട്ടുവിട്ട് ഉറങ്ങാൻ കഴിയാതെ അയാളും അസ്വസ്ഥനായി തിരിഞ്ഞുകിടന്നു. ഉറക്കം ശരിയായില്ലെങ്കിൽ തലവേദന വരും. രാവിലെ ജോലിക്കു പോകേണ്ടതാണ്. ഒരു പൂച്ചയുറക്കത്തിനായി അയാൾ കണ്ണുകളടച്ചു. രാവിലെ വീട്ടിൽ വന്ന അയൽവാസിയായ ചേച്ചിയോട് വളരെ ഉച്ചത്തിൽ ഭാര്യ സംസാരിക്കുന്നതു കേട്ടയാൾ ഉണർന്നു. അമിതാവേശവും അമിതാഹ്ലാദവും ഉന്മാദത്തിന്റെ ലക്ഷണങ്ങളാകാം. ഇത്ര സന്തോഷിക്കാൻ ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ലല്ലോ. പിന്നെ ഇവൾക്കെന്താണീ മാറ്റം? അയാളുടെ പിരിമുറുക്കം വർദ്ധിച്ചു. ചേച്ചി ആവശ്യപ്പെട്ട തേങ്ങാമുറി കൊടുത്തിട്ടവരോട് എന്തൊക്കെയോ പറഞ്ഞു. അവളുടെ മട്ടും മാതിരിയും കണ്ട് വല്ല ബാധയും പിടികൂടിയോ എന്ന് ചേച്ചി സംശയിച്ചു. തന്റെ ഭാര്യയുടെ മുഖപ്രസാദം അയാളെ ഭയപ്പെടുത്തി. എന്നും കുത്തിപ്പിടിച്ച മുഖവുമായി നിന്നിരുന്ന ഒരാൾ പെട്ടെന്ന് സന്തോഷവാനാകുന്നതെങ്ങനെയെന്നയാൾ അത്ഭുതപ്പെട്ടു. തൽക്കാലം കുഴപ്പമില്ല, അക്രമവാസന വല്ലതുമായാൽ അപ്പോ നോക്കാലോ, അയാൾ ആശ്വസിച്ചു. മുറ്റത്ത് പുല്ല് ചെത്തണം, വൃത്തിയുള്ള മുറ്റത്ത് വേണം കാറ് കൊണ്ടിടാൻ, അവൾ മനസ്സിൽ പറഞ്ഞു. ഭർത്താവ് പോയ ശേഷം അവൾ തന്റെ ഉറ്റ ചങ്ങാതിയുടെ വീട്ടിലേക്ക് ചെന്നു. സന്തോഷം മനസ്സിൽ നിറഞ്ഞു കവിയുമ്പോൾ ആരോടെങ്കിലും പറയാതെ വയ്യ. ഇരുവരും കൊച്ചു വർത്താനങ്ങൾ പറയുന്നതിനിടയ്ക്ക് തനിക്കു കിട്ടിയ ഗിഫ്റ്റിനെപ്പറ്റി അവൾ പറഞ്ഞു. കേട്ട മാത്രയിൽ കൂട്ടുകാരി ഞെട്ടി. ചതി, കൊടും ചതി, നീ അതിലൊന്നും വീഴരുത്. ഇത് തട്ടിപ്പാണ്, നമ്മുടെ കാശടിച്ചെടുക്കാനുള്ള തന്ത്രമാണ്. കൂട്ടുകാരി വിശദമായി പറഞ്ഞിട്ടും അവളുടെ നിഷ്കളങ്ക ഹൃദയത്തിൽ അതൊന്നും പതിഞ്ഞില്ല. അങ്ങനെ വരാൻ വഴിയില്ല, കാർ അവർ കൊണ്ടുവരുമെന്നു തന്നെയവൾ വിശ്വസിച്ചിരുന്നു.
ആരും പിന്നെ അവളെ വിളിച്ചില്ല. ദിവസങ്ങൾ പോകെ അതൊരു തട്ടിപ്പായിരുന്നു എന്നവൾക്ക് ബോധ്യമായി. ഭർത്താവറിഞ്ഞാൽ എന്നോർത്തപ്പോൾ തന്നെ അവളുടെ ദേഹം തളർന്നു. അവൾക്ക് തൊണ്ട വരണ്ടു. കാറ് കിട്ടുമെന്ന അതിമോഹമാണ് തനിക്കു വിനയായത്. ഒന്നുറക്കെ കരയാൻ പോലുമാവാതെ അവൾ വിറങ്ങലിച്ചു നിന്നു.
മായ പൊന്മാൻ അംബികാദേവി കൊട്ടേക്കാട്ട് എഴുതി അവതരിപ്പിച്ച കഥയാണ് നിങ്ങൾ കേട്ടത്. ഇനിയൊരു ഗാനം രാധിക തിലക് പാടിയത്. ഗാനരചന മുല്ലനേഴി, സംഗീതം ചിദംബരനാഥ്.
വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണു നീർമുത്ത് ഭൂദേവി തൻ നിറുകയിലടർന്നു വീണു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണു നീർമുത്ത് ഭൂദേവി തൻ നിറുകയിലടർന്നു വീണു. ആ മുത്തിന് മുക്കുറ്റിയെന്നു പേരിട്ടു. ആരോ ആ മുത്തിനെ മണ്ണിലെറിഞ്ഞു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണു നീർമുത്ത് ഭൂദേവി തൻ നിറുകയിലടർന്നു വീണു. ആ മുത്തിന് മുക്കുറ്റിയെന്നു പേരിട്ടു. ആരോ ആ മുത്തിനെ മണ്ണിലെറിഞ്ഞു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണുനീർ മുത്ത്. ആവണി തിരുവോണത്തിനു പൂക്കളം തീർക്കാൻ ആയിരം മലർക്കന്യകൾ ചിരി തൂകി നിൽക്കുമ്പോൾ ആവണി തിരുവോണത്തിനു പൂക്കളം തീർക്കാൻ ആയിരം മലർക്കന്യകൾ ചിരി തൂകി നിൽക്കുമ്പോൾ വിണ്ണോളം പൊങ്ങിയ ശിരസുമായി മാവേലി പൊന്നു തമ്പുരാൻ വന്നു പുഞ്ചിരിയോടെ പുഞ്ചിരിയോടെ. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണുനീർ മുത്ത് ഭൂദേവി തൻ നിറുകയിലടർന്നു വീണു. ആ മുത്തിന് മുക്കുറ്റിയെന്നു പേരിട്ടു. ആരോ ആ മുത്തിനെ മണ്ണിലെറിഞ്ഞു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണു നിർമുത്ത്. സ്വർണലരി പൂക്കിരീടം കാറ്റിലാടുമ്പോൾ വർണ്ണഗന്ധ സുമരാജി പാട്ടുപാടുമ്പോൾ സ്വർണലരി പൂക്കിരീടം കാറ്റിലാടുമ്പോൾ വർണ്ണഗന്ധ സുമരാജി പാട്ടുപാടുമ്പോൾ മണ്ണിൽ നിന്നൊരു മുക്കുറ്റി പൂവെടുത്തു മാബലി പെരുമാൾ സ്വന്തം മാറിലണിഞ്ഞു, മാറിലണിഞ്ഞു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണു നീർമുത്ത് ഭൂദേവി തൻ നെറുകയിലടർന്നു വീണു. ആ മുത്തിന് മുക്കുറ്റി എന്നു പേരിട്ടു. ആരോ ആ മുത്തിനെ മണ്ണിലെറിഞ്ഞു. വാനിൽ നിന്നൊരു നക്ഷത്ര കണ്ണുനീർ മുത്ത്.
പ്രിയപ്പെട്ട ശ്രോതാക്കളെ, ഇനി നമുക്ക് കപ്പ ഹൽവ ഉണ്ടാക്കി നോക്കാം. ഇതിന് വേണ്ട സാധനങ്ങൾ: പച്ചക്കപ്പ 500 ഗ്രാം, പഞ്ചസാര 750 ഗ്രാം, വലിയ തേങ്ങ 1, നെയ്യ് 100 ഗ്രാം, വെള്ളം 6 കപ്പ്, റോസ് എസൻസ് 4 തുള്ളി, കുരുവില്ലാത്ത മുന്തിരിങ്ങ 1.5 സ്പൂൺ. ഇനി പാചകം ചെയ്യുന്ന വിധം പറയാം. കപ്പ തൊലി കളഞ്ഞ് കഴുകി വെള്ളത്തിലിട്ട് നന്നായി വേവിച്ചെടുത്ത ശേഷം നടുവിലുള്ള നാര് കളഞ്ഞ് ഉടച്ചെടുക്കണം. കപ്പ വേകുന്ന സമയം കൊണ്ട് നമുക്ക് തേങ്ങ ചിരകി 6 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ് അരിച്ച് പാലെടുക്കണം. വേവിച്ചുടച്ച കപ്പയിലേക്ക് ഈ പാൽ ഒഴിച്ച് നല്ലതുപോലെ കലക്കണം. അതിനുശേഷം ഒരു അരിപ്പയിൽ അരിച്ചെടുക്കണം. ഒരു ഉരുളിയിൽ കപ്പ കലക്കിയ പാലും പഞ്ചസാരയും ഒരുമിച്ച് ചേർത്ത് അടുപ്പത്ത് വെച്ച് ഇളക്കി കുറുക്കിയെടുക്കണം. നിറത്തിന് അല്പം മഞ്ഞൾപ്പൊടി വെള്ളത്തിൽ കലക്കിയത് ചേർത്താൽ മതി. ഇതോടൊപ്പം എസൻസും മുന്തിരിങ്ങയും നെയ്യും ചേർത്ത് തുടരെ ഇളക്കണം. വശങ്ങളിൽ നിന്ന് വിട്ടുവരുന്ന പരുവത്തിൽ വേണം ഇത് അടുപ്പിൽ നിന്ന് മാറ്റാൻ. അതിനുശേഷം നെയ്യ് പുരട്ടിയ ഒരു പാത്രത്തിൽ ഇതൊഴിച്ച് തണുത്ത ശേഷം കഷണങ്ങളാക്കി മുറിച്ചെടുക്കാം.
അപ്പോൾ കപ്പ ഹൽവ ഉണ്ടാക്കുവാൻ വേണ്ടത് 500 ഗ്രാം പച്ചക്കപ്പ, 750 ഗ്രാം പഞ്ചസാര, ഒരു വലിയ തേങ്ങ ചിരകിയത്, നെയ്യ് 100 ഗ്രാം, 6 കപ്പ് വെള്ളം, റോസ് എസൻസ് 4 തുള്ളി, കുരുവില്ലാത്ത മുന്തിരിങ്ങ 1.5 സ്പൂൺ. ഇത് പാചകം ചെയ്യുന്ന വിധം പറയാം. കപ്പ തൊലി കളഞ്ഞ് കഴുകി വെള്ളത്തിലിട്ട് നന്നായി വേവിച്ചെടുത്ത് ഉടച്ചെടുക്കണം. നാര് നീക്കം ചെയ്യണം. ചിരകിയ തേങ്ങ 6 കപ്പ് വെള്ളത്തിൽ പിഴിഞ്ഞ് അരിച്ച് പാലെടുക്കണം. ഇതും കപ്പയുമായി യോജിപ്പിച്ച് നല്ലതുപോലെ കലക്കിയെടുക്കണം. ഇതൊരു അരിപ്പയിൽ അരിച്ച് എടുത്തു വയ്ക്കുക. ഒരു ഉരുളി അടുപ്പത്ത് വച്ച് ഈ കപ്പ കലക്കിയ പാല് അതും പഞ്ചസാരയും ചേർത്ത് ഇളക്കി കുറുക്കിയെടുക്കണം. നിറത്തിനു വേണ്ടി വെള്ളത്തിൽ അല്പം മഞ്ഞൾപ്പൊടി കലക്കിയത് ചേർക്കാം. എസൻസും മുന്തിരിങ്ങയും നെയ്യും ചേർത്ത് തുടരെ ഇളക്കിക്കൊണ്ടിരിക്കണം. വശങ്ങളിൽ നിന്ന് വിട്ടുവരുന്ന പരുവത്തിൽ അടുപ്പത്തു നിന്ന് വാങ്ങി ഒരു നെയ്യ് പുരട്ടിയ പാത്രത്തിൽ ഒഴിച്ച് തണുത്ത ശേഷം കഷണങ്ങളാക്കി മുറിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ കപ്പ ഹൽവ തയ്യാറായി. എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. പ്രിയ ശ്രോതാക്കളെ, ഇനി ഈ ഗാനം എലിസബത്ത് രാജു പാടിയത്. ഗാനരചന MD Rajendran, സംഗീതം A Ananthapadmanabhan.
പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ, പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, സർവചരാചരം ഈ സ്നേഹത്തിൻ പൊരുളറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അണ്ഡകടാഹങ്ങൾ ഈ സ്നേഹത്തിൻ അലഞ്ഞൊറിയുമ്പോൾ, അറിയുന്നു നാം അറിയുന്നു അനന്തകോടി ബ്രഹ്മാണ്ടത്തിൻ അനുഭൂതി ധന്യമാം അനുഭൂതി. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. പഞ്ചേന്ദ്രിയങ്ങൾ സ്നേഹമേ നിൻ പാണിയിലുണരുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു. വൃന്ദാവനങ്ങൾ സ്നേഹമേ നിൻ വിപഞ്ചിക മീട്ടുന്നു. അപാരമാമീ ബ്രഹ്മാണ്ടത്തിൻ ആത്മാവു നീ സ്നേഹമേ, ആത്മാവു നീ. പ്രകാശകിരണങ്ങൾ സ്നേഹത്തിൻ പ്രഫുല്ല സ്ഫുരണങ്ങൾ വസുന്ധരേ നിനക്കു കിട്ടിയ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ, വിശുദ്ധ വരദാനങ്ങൾ.
പ്രിയ ശ്രോതാക്കളെ, ഈ ഗാനത്തോടെ ഇന്നത്തെ സഹയാത്രിക സമാപിക്കുന്നു. നിർവഹണം ലൗലി, സഹായം KV Leela. എല്ലാ ശ്രോതാക്കൾക്കും ആശംസകൾ.
സഹയാത്രിക. സഹയാത്രിക.